എനിക്ക് ഏറ്റവും ഇഷ്ടം മൂർഖൻ പാമ്പിനെയാണ്. അതാ പത്തി വിടർത്തി നിൽക്കുമ്പോഴുള്ളൊരു ഭംഗിയെന്ന് പറയുന്നത് വേറെ പാമ്പുകൾക്കൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കണം. അല്ലെങ്കിൽ എന്തുവാണ്, ഭഗവാന്റെ കഴുത്തിൽ ആഭരണമായിട്ട് കിടക്കുന്നത് മൂർഖൻ പാമ്പാണ്. അപ്പം ആ ഒരു ഭംഗി അതിനുണ്ട്. അതുകൊണ്ടായിരിക്കണം എന്തോ എനിക്ക് തുടക്കത്തിൽ ഞാനിപ്പോൾ ആദ്യമായിട്ട് പാമ്പിനെ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടി ട്രെയിനിങ്ങിന് പോയപ്പോൾ തന്നെ എന്നോട് ഏത് പാമ്പിനെയാണ് ആദ്യം റെസ്ക്യൂ ചെയ്യാൻ വേണ്ടി വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ശരിക്കും മൂർഖൻ പാമ്പെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം ഞാൻ അതിന് മുമ്പ് ഞാൻ മൂർഖൻ പാമ്പിനെ കണ്ടിട്ട് പോലുമില്ല. പക്ഷെ ഞാൻ മൂർഖൻ പാമ്പ് വേണമെന്ന് പറഞ്ഞിട്ടാണ് ആദ്യമായിട്ട് അതിനെ എടുത്താണ് ഞാൻ റെസ്ക്യൂ ചെയ്ത് കാണിക്കുന്നത്. പിന്നെ മൂർഖൻ പാമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിന് മുന്നിൽ നിന്ന് ഇത് മറഞ്ഞു പോകും, അത്രയും ഇതാണതിന്. ഇപ്പം നമ്മളൊരു സ്ഥലത്ത് ഒരു പാമ്പിരിക്കുന്നു എന്ന് പറഞ്ഞ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ ആ പാമ്പിനെ എടുക്കാൻ അല്ലെങ്കിൽ തൊടാനുള്ള ഒരു വിധി എനിക്കുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ആ പാമ്പിനെ കിട്ടുള്ളൂ. ബാക്കി പാമ്പിനെ പോലെ അല്ല മൂർഖൻ പാമ്പ്. അപ്പം നമ്മൾ ചെന്ന് ഒരു ചിലപ്പോൾ ഒരു സ്ഥലത്ത് ചെന്ന് ഒരു സെക്കൻഡ് നിമിഷ നേരത്തൊക്കെ ആയിരിക്കും ഇത് അപ്രത്യക്ഷമാവുന്നത്. കാരണം അവരിങ്ങനെ നോക്കിക്കൊണ്ട് നിന്നിട്ട് ജസ്റ്റ് ഒന്ന് കണ്ണ് ഇമ വെട്ടി തുറക്കുമ്പോഴത്തേക്കും പിന്നെ ഇതിനെ കാണൂല, അപ്പം നമുക്ക് കിട്ടൂല. അങ്ങനെ പല സ്ഥലത്ത് ഒരുപാട് അനുഭവമുണ്ട്. അങ്ങനെ പോയിട്ട് കിട്ടാത്ത അനുഭവം ഒരുപാടുണ്ട്. എന്ന് പറഞ്ഞാൽ ആ പാമ്പിനെ തൊടാനുള്ള യോഗം അല്ലെങ്കിൽ അതിനെ പിടിക്കാനുള്ള യോഗം എനിക്കുണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് ആ പാമ്പിനെ കിട്ടുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് കിട്ടൂല. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കിട്ടാതെ പോയ ഒരുപാട് അനുഭവമുണ്ട്. പിന്നെ ഈ പാമ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്തുവാണ്, നമ്മൾ ഒരുപാട് ഭഗവാനെ എല്ലാം നമ്മൾ ക്യാൻവാസിലൂടെയും എന്തുവാണ് നമ്മൾ അമ്പലത്തിലെ വിഗ്രഹങ്ങളിലൂടെയൊക്കെയാണ് ഇങ്ങനെയാണ് എന്നുള്ളൊരു രൂപം നമ്മുടെ മനസ്സിൽ നമ്മൾ പണ്ട് മുതൽക്കേ പതിപ്പിക്കുന്നത്. അതിപ്പോൾ കൃഷ്ണനായാലും മഹാദേവനായാലും അയ്യപ്പനായാലും ആരായാലും എന്തുവാണ് പണ്ട് മുതലേ നമ്മുടെ മുന്നിൽ ഒരു രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ രൂപത്തെയാണ് നമ്മൾ വിശ്വസിച്ചത് കാണുമ്പോൾ ഇതാണ് അയ്യപ്പൻ, ഇതാണ് മഹാദേവൻ എന്ന് പറയുന്നത്. അല്ലാതെ നമുക്കിത് യഥാർത്ഥത്തിൽ ഇങ്ങനെയാണെന്ന് നമുക്കാർക്കും വ്യക്തമായ ഒരു ധാരണയുമില്ല. പക്ഷേ സർപ്പങ്ങളെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. നമ്മൾ അമ്പലത്തിൽ സർപ്പത്തിന്റെ വിഗ്രഹം കാണുന്ന അത് തന്നെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്ന ദൈവം എന്ന് പറയുന്നത് ശരിക്കും സർപ്പങ്ങൾ മാത്രമാണ്. പ്രത്യക്ഷത്തിൽ ശരിക്കും ആ രൂപം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് നമ്മൾ കാണുന്നത് സർപ്പങ്ങളെയാണ്. അപ്പൊ അമ്പലത്തിൽ പോയിട്ട് നമ്മൾ എന്തുവാണ് നൂറും പാലും കൊടുക്കുന്നു, മഞ്ഞപ്പൊടിയും എല്ലാം കൊടുക്കുന്നുണ്ട്, ആയില്യപൂജ നടത്തുന്നുണ്ട്, എല്ലാം ചെയ്തിട്ട് ഇതിനെ നമ്മൾ പുറത്ത് വന്ന് വീടിനുള്ളിൽ കയറി എന്ന് പറഞ്ഞിട്ട് തല്ലിക്കൊല്ലുന്നതിനോട് എനിക്കൊരിക്കലും യോജിക്കാൻ പറ്റൂല. കാരണം നമ്മൾ ഹിന്ദുക്കൾ ഒക്കെയാണ്, ഹിന്ദുക്കൾ മാത്രമാണ് ആരാധിക്കുന്നതെങ്കിലും പക്ഷേ എനിക്ക് തോന്നുന്നു ബാക്കി വേറെ വ്യത്യസ്ത മതക്കാർ പക്ഷെ അങ്ങനെ ചെയ്യാറില്ല. അവരെ ആരാധിക്കുന്നില്ല, പക്ഷെ അവർ വീട്ടിൽ വരുന്നതിനെ തല്ലിക്കൊല്ലുന്നത് വളരെ കുറവാണ്. കൂടുതലും ഹിന്ദുക്കളാണെന്ന് തോന്നുന്നു ഈ പ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ അതിലൊത്തിരി മാറ്റമുണ്ട്. അങ്ങനെ കൊല്ലാതെ വിളിച്ചറിയിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ അതിനോട് യോജിക്കാത്ത ഒരാളാണ്. നമ്മൾ ആരാധിക്കുന്ന ഒരു ഇതിനെ നമ്മുടെ വീട്ടിൽ വന്നു എന്ന് പറഞ്ഞിട്ട് തല്ലിക്കൊ, അത് ഏത് പാമ്പോ ആയിക്കോട്ടെ, മൂർഖൻ പാമ്പിനെ തന്നെ ആവണം. നാഗങ്ങളെന്ന് പറയുന്നത് അല്ലെങ്കിൽ സർപ്പങ്ങളെന്ന് പറയുന്നത് എല്ലാം ഈ ഈ ഒരു ഗണത്തിൽ വരുന്നവരാണ്. അതിലിപ്പോ എന്താണ് സർപ്പം നമ്മുടെ മൂർഖനാവാം, അണലിയാവാം, രാജവെമ്പാലയാവാം, നീർക്കോലിയാവാം, ഇവരെല്ലാം ഒരു ഗണത്തിൽ വരുന്നവരാണ്. അപ്പൊ അതിനെ ഏതിനെ തല്ലിക്കൊന്നാലും ഒരു സെയിം ഒരു ഇത് തന്നെയാണ് വരുന്നത്. അപ്പൊ അവയെ അങ്ങനെ ഉപദ്രവിക്കുന്നതിനോട് യോജിക്കാത്ത ഒരാളാണ് ഞാൻ.